ഹലോ ഗായ്സ്, അമ്പുവിന്റെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഞങ്ങളിന്ന് കേരള പഴനി എന്ന് പറഞ്ഞിട്ടുള്ളൊരു അമ്പലത്തിലേക്ക് പോയി. അവിടെ നല്ല നല്ല രസകരമായിരുന്നു കാണാൻ. പിന്നെ എല്ലാവർക്കും ഒരു തേങ്ങ വാങ്ങിച്ച് എല്ലാവരുടെ പേരും നാളും പറഞ്ഞ് ഞങ്ങൾ തേങ്ങ ഉടച്ചു. തേങ്ങ പൂജിച്ചിട്ടാണ് തേങ്ങ ഉടയ്ക്കാൻ പാടുള്ളൂ. ഗണപതിക്ക് വേണ്ടിയാണ് തേങ്ങ ഉടച്ചത്. പിന്നെ ഞാനാണ് ഫസ്റ്റ് തേങ്ങ ഉടച്ചത്. അപ്പോൾ ഇതുപോലെ അതിന്റെ ചുറ്റും കറങ്ങണം ഒരു പ്രാവശ്യം. എന്നിട്ട് ഇതുപോലെ ഒറ്റയടിക്ക് തേങ്ങ ഉടയ്ക്കണം. എന്നിട്ട് ഞാൻ ഇതുപോലെ എന്റെ തലയിൽ 3 പ്രാവശ്യം ചുറ്റിയിട്ട് ആ തേങ്ങ ഉടച്ച് 2 കഷ്ണമായി പിളർത്തി. എന്നിട്ട് ഞങ്ങളെല്ലാവരും പ്രസാദം വാങ്ങിച്ചിട്ട് കുറി തൊട്ടു. ചേച്ചിക്കൊരു വഴിപാടുണ്ടായിരുന്നു, കാവടി പിടിച്ചോണ്ട് മുകളിലേക്ക് കയറണം. അപ്പോൾ ചേച്ചി ഭയങ്കര രസകരമായിട്ട് മുകളിലേക്കൊക്കെ കയറി നല്ല എൻജോയ്മെന്റ് ആയിരുന്നു അപ്പോഴൊക്കെ. ഞാൻ ആദ്യമൊക്കെ നല്ലോണം ഓടിക്കയറി സ്റ്റെയർ, പിന്നെ 100-നേക്കാളും കൂടുതൽ സ്റ്റെയറുള്ളത് തന്നെ എന്റെ കാലൊക്കെ കഴച്ചു. അത് കാരണം വേഗം സ്റ്റെയർ കയറാൻ നോക്കിയിട്ട് വേഗം. ഇവിടുത്തെ ഏറ്റവും വലിയ വഴിപാട് മൊട്ടടിക്കുന്നതാണ്. അപ്പോൾ ഞാൻ അമ്പലത്തിന്റെ ഉള്ളിൽ കയറിയപ്പോൾ എല്ലാ കുഞ്ഞു കുട്ടികളും മൊട്ടടിക്കുന്നത് കണ്ടു. അമ്പലമൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് പെയിൻറ്റൊക്കെ അടിച്ച് പണിയണുള്ളൂ. അപ്പോൾ ഞങ്ങൾ മുകളിൽ നിന്ന് താഴത്തേക്കൊക്കെ നോക്കി നല്ല നല്ല രസത്തിലൊക്കെ കണ്ടു. നല്ല സൂപ്പറായിരുന്നു. സിറ്റി മുഴുവൻ കാണാൻ പറ്റി. അപ്പോൾ ഞങ്ങൾ ഇതുപോലെ വഴിപാട് കൗണ്ടറൊക്കെ കണ്ട് എന്നിട്ട് എന്റെ പേരിലൊരു തട്ട് വാങ്ങിച്ചു. എന്നിട്ട് കൊണ്ടുപോയി അമ്പലനടയിൽ വെച്ചു. ഞങ്ങൾ തൊഴുതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ കളിക്കായിരുന്നു. അപ്പോൾ അതൊക്കെ അമ്മ ഇതുപോലെ വീഡിയോയിൽ പകർത്തി. അപ്പോൾ ഞാൻ അമ്മേനെ കണ്ടപ്പോൾ ഓടി ഓടി വന്നു. അപ്പോൾ ഞാൻ മൊട്ടടിച്ചവരെല്ലാവരും കാവടി ഏന്തി സമർപ്പിക്കുന്നത് കണ്ടു. അങ്ങനെ നല്ല രസകരമായിരുന്നു. അതിന്റെ അടുത്തൊരു സർപ്പക്കാവ് ഉണ്ടായിരുന്നു. അപ്പോൾ സർപ്പക്കാവ് എന്റെ പേരിൽ ഞാനൊരു പുള്ളുവൻ പാട്ട് ജയിപ്പിച്ചു. അപ്പം
ചെയ്യുന്ന നാമധേയം മകന് വീര്യം നക്ഷത്രത്തിൽ ജനിച്ച മകനാണ്. ഈ മകൻ.
ഞങ്ങളെല്ലാം സെൽഫിയൊക്കെ എടുത്ത് അമ്പലത്തിന്റെ വഴി ഭക്ഷണം കഴിക്കണ സ്ഥലമുണ്ടായി. അവിടെ പോയി ഭക്ഷണം കഴിച്ചിട്ട് കേരള പഴനി എന്ന് പറയുന്ന മുരുകന്റെ ക്ഷേത്രം എല്ലാവരും കാണേണ്ടത് നല്ലതാണ്. എല്ലാവർക്കും bye. Have a nice day. Merry Christmas.